മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് അപ്സര രത്നാകരൻ. താരം സാന്ത്വനം എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് മലയാളികൾക്ക് പ്രിയപ്പെട്ടവളായി മാറിയത്. സാന്ത്വനം സീരിയലിന് മുമ്പും പിൻപും താരം നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിലെ ജയന്തി എന്ന വില്ലത്തിയിലൂടെയാണ് താരം മലയാളികൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു അപ്സര രത്നാകരൻ. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ആദ്യത്തെ ലേഡി ക്യാപ്റ്റൻ കൂടെയായിരുന്നു താരം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ അപ്സരയ്ക്ക് നിരവധി ആരാധകരെ സ്വന്തമാക്കാനും സാധിച്ചിട്ടുണ്ട്. ഇന്ന് മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു മികച്ച നടി തന്നെയാണ് അപ്സര. സോഷ്യൽ മീഡിയയിലും അപ്സര സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോൾ ഇതാ അപ്സരയുടെ ഏറ്റവും പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. അപ്സര തന്നെയാണ് തന്റെ പുതിയ വിശേഷത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുന്നത്. അപ്സര ഇനി പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ആൽബിയാണ് താരത്തിന്റെ ഭർത്താവ്. ഇപ്പോൾ ഇതാ അപ്സരയുടെ ഏറ്റവും പുതിയ വിശേഷം താരത്തിന് പുതുതായി ഒരു ജോലി കിട്ടി എന്നുള്ളതാണ്. അപ്സരയുടെ അച്ഛനൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരുന്നു. സർവീസിലിരിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു അദ്ദേഹം മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാലശേഷം ആ ജോലിക്കുള്ള അവകാശി മകൾ തന്നെയാണ്. അപ്സരയുടെ വാക്കുകളിങ്ങനെ: അച്ഛന്റെ മരണത്തിന് ശേഷം ആപ്ലിക്കേഷൻ കൊടുത്തു. ഒടുവിൽ ഗവൺമെന്റ് ഓർഡറും കിട്ടി. ഇനി ജോയിൻ ചെയ്താൽ മാത്രം മതി. പോലീസിൽ ചേരാനും ആർമിയിൽ ചേരാനും എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് കിട്ടിയ ജോലി പോലീസായിട്ടല്ല, പകരം ഓഫീസിലായിരിക്കും എന്നും അപ്സര കൂട്ടിച്ചേർത്തു. ഇതിന് പിന്നാലെ നിരവധി പേരാണ് അപ്സരയ്ക്ക് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. അപ്സരയുടെ എല്ലാ വിജയത്തിന്റെയും കാരണം അമ്മയും ഭർത്താവുമാണ്. അത് എല്ലാ വേദിയിലും അപ്സര പറയാറുമുണ്ട്. ഇപ്പോൾ ഇതാ താരത്തിന്റെ പുതിയ വിശേഷമറിഞ്ഞ് നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. അപ്സരയെ നിങ്ങൾക്കിഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.